ഇതൊരു മത ഇതര രാജ്യമായതുകൊണ്ട്. അല്ല സമീറ, ആദ്യം നന്നായിട്ടൊന്ന് എഴുതി പഠിക്കും മലയാളം. നിന്റെ സൗണ്ട് പോലും അലോസരപ്പെടുത്തുന്നു. ഇവളെ ആരോ ഇവിടെ കെട്ടി വലിച്ചിവിടെ കൊണ്ടുവന്നിരുത്തിയതുപോലെയുണ്ട്. ആരാ കൊച്ച് നിന്നെയൊക്കെ ഇങ്ങോട്ട് വിളിക്കുന്നത്? മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ മാതൃഭാഷ പോലും എഴുതാനോ വായിക്കാനോ അറിയാത്ത നിന്നെയൊക്കെ ആരാ കൊച്ചെ എൻ്റെ ലൈവിലേക്ക് ക്ഷണിക്കുന്നത്? നീയൊക്കെ ഇതിനകത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് അപമാനമാണ്. അത് തന്നെ എന്നെ അലോസരപ്പെടുത്തുന്ന വിഷയങ്ങളാ. പോയി ഒന്നും അല്ലെങ്കിൽ നാല് സുഹ്ബാനല്ല എങ്കിലും പറഞ്ഞിട്ട് പോയി നിസ്കാരപ്പായയിലിരുന്ന് കരകൊച്ചേ, ഒന്ന് പോകൊച്ചേ ഇറങ്ങി. അപ്പോ ഒരു രൂപത്തിലും ഇവരിവരുടെ രാജ്യങ്ങളിലും ഇവര് വന്നു വലിഞ്ഞു കേറിയ രാജ്യങ്ങളിലും അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവരുടെ പേര് നോക്കി, വേഷം നോക്കി, ഇവര് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ മനസ്സിലാക്കി പാസ്പോർട്ടിൽ തന്നെ ഇവർക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുക യൂറോപ്യൻ രാജ്യങ്ങൾ. കിട്ടണ്ടേ? കാരണം എന്താ? അവർക്ക് സമാധാനം വേണം. അങ്ങനെ ലോകം മുഴുവനും മര്യാദയ്ക്ക് ജീവിക്കുന്ന മുറിയന്മാർക്ക് പോലും തിരിച്ചടികളായി ഇവര് കാരണം. അങ്ങനെ പാകിസ്ഥാനിലും ഇറാനിലും അഫ്ഗാനിലും ഇറാഖിലും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ എക്സ് മുസ്ലിങ്ങളുടെ മൂവ്മെന്റുകൾ രൂപപ്പെട്ടു. കേൾക്കുന്നില്ലേ? റെനി, സൗണ്ട് ഇല്ലേ? അപ്പോ ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ മതത്തിൽ നിന്നു വിഭിന്നമായി ചിന്തിക്കുന്നു എന്ന് കേട്ടാൽ പോലും കഴുത്തിന് മുകളിൽ തലയുണ്ടാകില്ല എന്നുള്ള രാജ്യത്തു പോലും എന്താ സംഭവിക്കുന്നത്? മതം വിട്ടവരുടെ കൂട്ടായ്മകൾ രൂപപ്പെടുന്നു കേട്ടോ. എക്സ് മുസ്ലിം മൂവ്മെന്റുകൾ. നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊന്ന് നോക്കുന്നേ, ഗൂഗിളിലോ ചാറ്റ് ജിപിടിയോടോ ഒക്കെ ഒന്ന് ചോദിക്കാമല്ലോ. മതം വിട്ടവനെ തീർക്കണ്ടേ? ഇസ്ലാമിലെ നിയമം അതല്ലേ? എന്നിട്ടും എന്തേ ദിനേന ലക്ഷക്കണക്കിന് മുർത്തദ്ദുകൾ രൂപപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
ലക്ഷക്കണക്കിന് ആളുകൾ ഈ മതം ഉപേക്ഷിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിൽ മൊറോക്കോ, തുർക്കി, സൗദി അറേബ്യ മുതൽ ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ കഴുത്തെടുക്കുന്ന ആളുകളുടെ എണ്ണമല്ല വർദ്ധിക്കുന്നത്, ഇസ്ലാം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണമാണ് വർദ്ധിക്കുന്നത്. ബംഗ്ലാദേശിൽ വരെ എക്സ് മുസ്ലിം മൂവ്മെന്റുകൾ. എന്തേ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കുന്നേ, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും. കാരണം എന്തെന്നറിയാമോ? ഒരു മുർത്തദ്ദിനെയാണെങ്കിൽ കൊന്നുകളയാം, ഇനി ഒരു 9 മുർത്തദ്ദുകളെയാണെങ്കിലും കൊല്ലാം. 9,000 ആണെങ്കിൽ എന്ത് ചെയ്യൂടെ? 9 ലക്ഷമാണെങ്കിൽ എന്ത് ചെയ്യും? ബുഷറ, ഇത് മദ്രസയിലെ ഉസ്താദിന്റെ വെളിച്ചെണ്ണ ക്ലാസ് അല്ല. നീ ചെന്ന് കയറി കൊടുക്കുമ്പോൾ ഉസ്താദിന് കമിഴ്ത്തി കിടത്തി അടിക്കാനും മതി ഉസ്താദെ എന്ന് പറയുമ്പോൾ നിർത്താനും. ഇതെന്റെ ലൈവാ, ഇതെപ്പോ നിർത്തണം എപ്പോ തുടങ്ങണമെന്ന് ഞാനാ തീരുമാനിക്കുന്നേ. നിനക്ക് എവിടെയെങ്കിലും വട്ടച്ചൊറി ഇരുന്ന് ചൊറിയുന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകച്ചേ എൻ്റെ ലൈവ്. എന്നിട്ടൊരു മൂലയ്ക്ക് പോയിരുന്ന് ചൊറി, ചെല്ല് ചെല്ല്. അപ്പോ ഇത്രയേ ഉള്ളൂ കാര്യം. കുറച്ചു പേരാണെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാം. ഇപ്പോ ചേകനൂർ മൗലവി മാത്രമായിരുന്നു 1960-കളിലെങ്കിൽ ആ 93-ന് ശേഷം ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും മതം ഉപേക്ഷിക്കുന്നവരാ അല്ല എന്നൊന്ന് പറയാമോ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തട്ടമിട്ട പെണ്ണുങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. എന്തിനാണ് ഉസ്താദേ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പരസ്യങ്ങൾ, ഈ പെണ്ണുങ്ങളുടെ ചിത്രങ്ങൾ, പെണ്ണുങ്ങളുടെ വ്ലോഗുകൾ? എന്തിനേറെ ഇവർക്കിവരുടെ വീടുകളിൽ ഒരു ബിരിയാണി വെക്കണമെങ്കിൽ, ഒരു രസം വെക്കണമെങ്കിൽ മുസ്ലിം പെണ്ണുങ്ങളുടെ പാചക യൂട്യൂബ് ചാനലുകൾ തുറക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോ നിങ്ങള് ജീവിതത്തിൽ ഒരു ദിവസം ഈ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുമ്പോൾ എത്ര തവണയാണ് നിങ്ങൾ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്?
എത്ര മത നിയമങ്ങളെയാണ് നിങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് ശരിയാണോ? നിനക്കൊന്നും മരിക്കണ്ടേ? എത്ര നഗ്നത മറയ്ക്കാത്ത, ഔറത്തു മറയ്ക്കാത്ത, ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്ത സ്ത്രീകളെയും കുട്ടികളെയുമാണ് നിങ്ങൾ ദിനേന സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മ്യൂസിക്കുകളടക്കം ഹറാമായ എത്രയെത്ര കാര്യങ്ങൾ. നീയൊക്കെ മതത്തിനകത്താണോടാ? മതത്തിനകത്താണോടാ അതോ പുറത്താണോടാ? പറ. അതുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ വരെ എക്സ് മുസ്ലിങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങൾ പണ ഇച്ചിലാം വളരുവാണെന്ന്, ഇച്ചിലാം വളരുവാണെന്നൊന്ന് പണ. പള്ളികളിൽ നോമ്പ് കാലത്തല്ലാതെ നമസ്കരിക്കുന്ന ആളുകളുടെ ഫോട്ടോസ് എടുത്തൊന്ന് വിട്, നോക്കട്ടെ എത്ര പേര് നമസ്കരിക്കുന്നു എന്ന് നമുക്കൊന്ന് കാണാമല്ലോ. നോമ്പ് കാലത്ത് പോലും മുസ്ലിം സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷം ആളുകളും നോമ്പ് പിടിക്കാറില്ല, നമസ്കാരവുമില്ല, നോമ്പുമില്ല. പിന്നെ ഇവർക്ക് എന്ത് ഇസ്ലാമാണുള്ളത്? ഇന്ന് മേക്കപ്പ് ഇടാത്ത, ലിപ്സ്റ്റിക് ഇടാത്ത, അന്യപുരുഷന്മാരുമായി ആടുകയും പാടുകയും കൊഞ്ചുകയും കുഴയുകയും അവരുമായി സൗഹൃദം പങ്കിടുകയും ചെയ്യാത്ത ആളുകളുടെ പേരുകളൊന്ന് പണഞ്ഞു തരാമോ? മിക്സ്ഡായി പഠിക്കാത്ത സ്കൂള്, കോളേജ്, ബസ്, ക്യാമ്പസ്, കല്യാണരംഗങ്ങൾ, സിനിമ, നാടകം, സംഗീതം, എവിടെയെല്ലാം ആണും പെണ്ണും ഇടപഴകുന്നു. എന്തേ അവിടെയൊന്നും ഇവർക്ക് ഇസ്ലാം വേണ്ടായോ? അതെന്താ വേണ്ടാത്ത ഇസ്ലാം? ഇസ്ലാമിനെ അങ്ങനെ നമുക്കങ്ങ് വലിച്ചെറിയാൻ പറ്റുമോ? വേണമെങ്കിൽ വേണമെന്നും വേണ്ടെങ്കിൽ വേണ്ടെന്നും പണഞ്ഞിട്ട് ഉസ്താദുമാരാണല്ലോ ഏറ്റവും കൂടുതൽ മതം വലിച്ചെറിയുന്നത്. എന്തേ വേണ്ടേ? അയ്യോ, വളരെ മോശമാണല്ലോ. ഇസ്ലാമിനെ നിങ്ങൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാല് പടച്ചോൻ ദുഃഖിക്കില്ലേ? പടച്ചോൻ കരയില്ലേ? അൽ മുക്താദിർ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകാരൻ. ഹലാൽ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിനാളുകളെ പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും നിസ്കാരത്തഴമ്പ് കണ്ട് വീണ ആളുകൾ പിന്നീട് അവന്റെ വീടിന് മുമ്പിൽ 103 കുടുംബങ്ങൾ അവന്റെ വീടിന്റെ മുറ്റത്ത് കഞ്ഞി വെച്ച് കുടിച്ച് അവിടെ തന്നെ അവര് പ്രതിഷേധം അർപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. എന്തേ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുവാണോ അതോ ഇസ്ലാമിൽ നിന്ന് പോകുന്നവരുടെ എണ്ണമാണോ വർദ്ധിക്കുന്നത്?